നോറയ്ക്ക് രാവിലെ ഒരു ടാസ്ക് കൊടുത്തായിരുന്നു, നമ്മൾ പ്രേക്ഷകർ കൊടുത്ത ടാസ്ക്കാണ്. അതിൽ നോറയെ ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് എല്ലാവരും വന്നേക്കുന്നത്. അൻസിബ പറഞ്ഞേക്കാണ്, അതെ സ്വന്തം വീട്ടുകാരെ പ്രേക്ഷകർക്ക് മുന്നിൽ ഇട്ടുകൊടുത്ത ഒരു കുട്ടിയല്ലേ നീ, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? നിനക്ക് ഞാൻ തന്ന ഔദാര്യമാണ് നിന്റെ ഈ നോമിനേഷൻ ഫ്രീ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്യുകയാണ്. നമുക്കുമുണ്ട് അച്ഛനമ്മമാര്, നമ്മുടെ അച്ഛനമ്മമാർക്ക് നമ്മളോട് എതിർപ്പുണ്ട്, നമുക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിന് എതിർപ്പുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞ് ഒരു ബിഗ് ബോസ് ഗെയിമിൽ വന്നിട്ട് അവരെ അങ്ങ് ഇട്ടുകൊടുക്കുകയല്ല ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. നോറേനെ എല്ലാവരും കൂടെ പൊതിയുന്നുണ്ട്. നോറ അധികം കുറ്റമൊന്നും പറഞ്ഞില്ല, പക്ഷെ ഇപ്പോ അപ്സര നോറയുടെ പുറകെ കൂടിയിട്ടുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് നോറയ്ക്ക് എങ്ങനെ തോന്നുന്നു അൻസിബയുടെ നല്ല വ്യക്തിത്വം എന്ന് പറയാൻ എന്നാണ് അപ്സര ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ വേറെ സംഭവ വികാസങ്ങൾ നടന്നു. അതായത് സായി ഇത്രയും ഷുഗർ കോട്ട് ചെയ്ത് പറയണോ എൻ്റെ സായി, ഇത്രയും ഷുഗർ കോട്ട് ചെയ്ത് പറയണോ കാര്യങ്ങൾ? ജാസ്മിൻ പറയാണ്, ഞാൻ കണ്ട സായി അങ്ങനെയല്ല. സായി ഇവിടെ സ്വന്തം ഗെയിം സ്വന്തം ഇമോഷൻസും എല്ലാം കൂടെ പെട്ടിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പൊ ഇന്ന് രാവിലെ ചുരുക്കി പറയാം, ഇന്ന് രാവിലത്തെ ആ ഒരു ആക്ടിവിറ്റി നോറയ്ക്കാണ് കിട്ടിയത്. നമ്മൾ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ കൊടുത്ത പോലെ പരസ്പര വിരുദ്ധമായിട്ട് ഉത്തരങ്ങൾ നൽകണം ചോദ്യത്തിന്. അത് നോറയാണ്. അപ്പൊ ഇന്നലെ തന്നെ എല്ലാവരും നോറയെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം അൻസിബ, അഭിഷേക്, ഋഷി, ജിൻഡോ എല്ലാവരും ഉണ്ടായിരുന്നു. ഇത് കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാരായിരുന്നു ജാസ്മിനൊക്കെ. ഔദാര്യം എന്നുള്ള കാര്യമൊക്കെ ഞാൻ ഇന്നലത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ബിഗ് ബോസ് ആ ടാസ്ക് എടുത്ത് ഇപ്പോൾ കൊടുക്കുകയും ചെയ്തു. ആർക്ക്? നോറയ്ക്ക്. നോറ അറിയാലോ, ഒരു ടാസ്കും എല്ലാ ടാസ്കും പുള്ളിക്കാരി സീരിയസ് ആയിട്ട് എടുക്കുന്നത്. അത് ഫൺ ടാസ്ക് ആണെങ്കിൽ കൂടി അതിനെ സീരിയസ് ആയിട്ട് എടുക്കും, എല്ലാം പേഴ്സണലായിട്ട് എടുക്കും. എല്ലാത്തിനും അവസാനം ഒരു കരച്ചിലുണ്ടാവും. എല്ലാത്തിലും അവസാനം പോയിട്ട് ഒരാളെ പിടിച്ചിരുത്തി സംസാരിക്കുകയോ അല്ലെങ്കിൽ അതിനൊരു എന്താണ് നീണ്ട ഉടനീളമായിട്ടുള്ള എക്സ്പ്ലനേഷൻ നൽകുകയോ അല്ലെങ്കിൽ ഒരു വിക്ടിം കാർഡ് അല്ലെങ്കിൽ ക്യാമറ നോക്കിയിട്ടുള്ള കരച്ചിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും നോറയുടെ ഭാഗത്തുനിന്ന്. ഇപ്പം അത് നടന്നുകൊണ്ടിരിക്കുന്ന അൻസിബയുടെ കൂടെയാണ്, അൻസിബയല്ല അപ്സരയുടെ അടുത്താണ്. അപ്പൊ ഇത് എല്ലാവരും കൂടി നോറയെ അറ്റാക്ക് ചെയ്തു. അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഇൻ the sense നോറയുടെ ഗെയിം expose ചെയ്യാൻ നോക്കി ഒരുപാട്. ചില കാര്യങ്ങളൊക്കെ നോറ ഒഴിഞ്ഞു മാറി, ചിലതിൽ നോറയ്ക്ക് ചോദ്യത്തിന് ഉത്തരമില്ലാണ്ടിരുന്നു, ചിലതിൽ കൺഫ്യൂസ്ഡായി. അതിലെ ഏറ്റവും കൂടുതൽ നോറയ്ക്ക് കിട്ടിയ സംഭവം അൻസിബയുടെ അടുത്തുനിന്നാണ്. അൻസിബ ഉള്ള കാര്യം പച്ചയ്ക്ക് അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു. പച്ച ഉള്ള കാര്യം പറഞ്ഞാൽ അവിടെ പറഞ്ഞ കാര്യം വീട്ടുകാരെ വെച്ച് കളിച്ചു. സത്യം പറഞ്ഞാൽ വീട്ടുകാരെ വെച്ചാണ് കളിച്ചത്. ഇത്രയും മോശം, സ്വന്തം മാതാപിതാക്കളെ പോലും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ലാലേട്ടൻ്റെ വീക്കെൻഡിൽ പോലും കുറ്റപ്പെടുത്തിയാണ്. ഭയങ്കര ദേഷ്യത്തോടെയാണ് അൻസിബ സംസാരിച്ചത്. ഭയങ്കരമായ ദേഷ്യം, അത് റിയൽ ദേഷ്യം തന്നെയാണ് കേട്ടോ, റിയൽ ദേഷ്യം, അല്ലാതെ ഗെയിമൊന്നുമല്ല. സായി പറയണ പോലെ സായി ഇപ്പോൾ കുടുങ്ങിയിരിക്കുകയാണ് കേട്ടോ ആകെ കൂടെ. കാര്യം ഗെയിം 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 എന്ന് പറഞ്ഞ് സ്വന്തം നടുവേദന വരെ ഇപ്പോൾ ഗെയിമായിട്ട് മാറ്റി എന്നുള്ള രീതിയിലാണ് വീട്ടുകാർ സംസാരിക്കുന്നത്. അപ്പം ഭയങ്കരമായ ദേഷ്യത്തിലാണ് അൻസിബ സംസാരിച്ചത്. സ്വന്തം വീട്ടുകാരെ പോലും മാതാപിതാക്കളെ പോലും ലാലേട്ടൻ്റെ മുന്നിൽ പിച്ചി ചീന്താൻ നോക്കി എന്ന് പറഞ്ഞപ്പോൾ നോറ അവിടെ സ്റ്റക്കായി. നോറയുടെ ആ വീട്ടിലെ ആകെക്കൂടെയുള്ള കാണപ്പെട്ട ഏറ്റവും നല്ല വ്യക്തിത്വം എന്ന് പറഞ്ഞിരുന്ന അൻസിബേനെയാണ്. ഇപ്പം അതും പോയി എന്നാണ് നോറ പറഞ്ഞിരുന്നത്. ഈ സംഭവം മറ്റ് വീട്ടുകാർ സിജോയും അവരെല്ലാം യൂസ് ചെയ്തു. എന്നിട്ട് അവരോട് നോറയോട് ചോദിച്ചു, അപ്പൊ ഏറ്റവും നല്ല വ്യക്തിത്വം ആരാണ്, നിലപാടുള്ളത് ആരാണ്? അപ്പൊ നോറയ്ക്ക് ഉത്തരം മുട്ടി. നോറയാണെങ്കിൽ പ്രത്യേകിച്ച് വേറെ കാര്യം, നോറയുടെ ടാസ്ക് എന്ന് പറയുന്നത് പരസ്പര വിരുദ്ധമായിട്ടാണ് പറയേണ്ടത്. അപ്പോൾ ഒരു കൺഫ്യൂസ്ഡ് ആയി. അതായത് ഇമോഷൻസും ഗെയിമും ടാസ്കും എല്ലാം കൂടി നോറ കുറേ കൺഫ്യൂസ്ഡ് ആയി. അപ്പോൾ എനിക്ക് നിലപാടില്ല എന്ന് തോന്നിയത് അൻസിബേനെയാണ്. ഇങ്ങനെയൊക്കെ ഓപ്പോസിറ്റാണ് പറയേണ്ടത്. അപ്പോൾ ഇപ്പോൾ അത് അപ്സര പിടിച്ചിരുത്തി ചോദിക്കുകയാണ്. ഇത്രയും ജാൻമണി നോറയുടെ കുറ്റങ്ങളും ജാൻമണി നോറേനെ ശപിച്ചത് മൊത്തം അൻസിബയുടെ മുന്നിൽ ഇരുന്നുകൊണ്ടാണ്. എന്നിട്ടും നോറ ഇപ്പോഴും എന്തുകൊണ്ട് പറയുന്നു അൻസിബ നല്ലൊരു വ്യക്തിത്വമാണെന്ന്? അപ്സര അതിൻ്റെ ഇടയിൽ കൂടെ അപ്സര അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് നോറയെ സംസാരം. അപ്പം നോറ പറയുന്നത് വ്യക്തിത്വം വേറെ നിലപാട് വേറെ എന്നൊക്കെ പറയുന്നുണ്ടിരുന്ന്. പക്ഷെ നോറയ്ക്ക് നന്നായിട്ട് കൊണ്ടിട്ടുണ്ട്. നോറയ്ക്ക് നല്ലൊരു എന്താ പറയുക, ഒരു ഭയങ്കര അറ്റാക്കായിരുന്നു രാവിലെ തന്നെ. ഞെട്ടിപ്പോയി. കാര്യം അൻസിബയുടെ വായിൽ നിന്ന്. കാര്യം അവർ രണ്ട് ഫ്രണ്ട്സൊന്നും അല്ല, പക്ഷെ കഴിഞ്ഞ ആഴ്ച മൊത്തം നോറ സ്വന്തം വിഷമങ്ങൾ. അപ്പം അൻസിബ പറയണത് 2-3 ദിവസം, 3 ദിവസമാണ് ഈ കുട്ടി ഇരുന്നുകൊണ്ട് മാതാപിതാക്കളെ കുറിച്ച് എന്റെ അടുത്ത് പറഞ്ഞത്, എൻ്റെ അടുത്ത് ഋഷിയുടെ അടുത്തും. എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? എന്തൊക്കെ ഇവള് ഇവളുടെ കാമുകന് മാത്രം ശരി, ബാക്കിയുള്ളവരൊക്കെ തെറ്റ്. അതെങ്ങനെ? LKG ചേർക്കണമെങ്കിൽ മാതാപിതാക്കളല്ലേ ചേർക്കുന്നത്? എന്തൊക്കെയാണെങ്കിലും അവർ പഴയ തലമുറയാണ്, അവർ ഓൾഡ് ജനറേഷനാണ്, അവർക്ക് സോഷ്യൽ മീഡിയ ഇഷ്ടമല്ല. ഞാനൊരു കാര്യം എൻ്റെ അടുത്ത് പറയാം, എൻ്റെ അച്ഛനും സോഷ്യൽ മീഡിയ ഒന്നും അറിഞ്ഞൂടാ. എൻ്റെ അച്ഛനും ഞാൻ ഈ യൂട്യൂബ് ചെയ്യുന്നതിനെക്കാട്ടി ഞാൻ മെഡിക്കൽ ഓഫീസറായിട്ട് കയറുന്നതാണ് ആഗ്രഹം. പക്ഷേ മെഡിക്കൽ ഓഫീസറായിട്ട് പോകണമെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, എക്സാം, PSC exam എപ്പോൾ വരും, 10 വർഷം കൂടുമ്പോൾ വരും. അപ്ലൈ ചെയ്യാൻ 50 ലക്ഷം ആൾക്കാർ. അതിനകത്ത് ഏറ്റവും മോസ്റ്റ് എന്താണ് ഡോക്ടേഴ്സിൻ്റെ എക്സാം അറിയാമല്ലോ, എന്തുമാത്രം ടഫായിരിക്കും, എത്രമാത്രം ഈ ഡോക്ടർ പഠിച്ചിറങ്ങിയ ഡോക്ടേഴ്സ് എല്ലാവരും കൂടി എക്സാം എഴുതാൻ പോയി എങ്ങനെ ഇരിക്കും, എത്ര മെമ്മറി സ്കില്ലുള്ള ആൾക്കാരായിരിക്കും ഡോക്ടേഴ്സ്. അവർക്കെല്ലാം ഓർത്ത് വെക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. പ്രത്യേകിച്ച് ആയുർവേദമാണെങ്കിൽ ഓർത്ത് വെക്കാനുള്ള കഴിവ് ഭയങ്കരമാണ്. അപ്പോൾ ഇതെല്ലാം അത്ര കോമ്പറ്റീഷൻ കൂടുതലായിരിക്കും. പല ഇതിലുള്ളതല്ല, എല്ലാവരും നല്ല ബ്രെയിൻ മെമ്മറിയുള്ള ആൾക്കാരാണ്. എവരുടെ അടുത്ത് പോയിരുന്നിട്ട് പിന്നെയും 10 വർഷം കൂടുമ്പോൾ 10 ലക്ഷം പേരുടെ കൂടെ ഒരു PSC exam എഴുതുകയാണ്. പോസ്റ്റ് എത്ര ഉണ്ടാവും? കൂടിപ്പോയാൽ 50 പോസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഈ 10 ലക്ഷം പേര് എഴുതുന്നത്. കിട്ടാൻ വല്ല ചാൻസ് ഉണ്ടാ നമ്മളെ പുറത്തുള്ള ആൾക്കാർക്ക്? ഞാനൊക്കെ ആവറേജാണ്, പോട്ട് എബോ ആവറേജ് വെച്ചാൽ പോലും കിട്ടത്തില്ല. ഞാൻ എബോ ആവറേജ് ട്രൈ ചെയ്തിട്ടുണ്ട്, ചത്ത് കിടന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്, എന്നിട്ടും എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ അച്ഛൻ്റെ വിഷമം ഞാനതാവാത്തതാണ്. വിഷമം എല്ലാവർക്കും ഉണ്ട്. കാര്യം അവർ ഓൾഡ് ജനറേഷൻ, അവരുടെ കാലത്ത് അവർക്ക് പെട്ടെന്ന് തന്നെ ഒരു ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടണത് 10ാം ക്ലാസ് പാസ്സായാൽ അന്നത്തെ കാലത്ത് ഗവൺമെൻറ് ജോലി കിട്ടും. ഇന്ന് 10ാം ക്ലാസ് പോട്ട്, എന്നാൽ 10ാം ക്ലാസ് പാസ്സായി ഏതെങ്കിലും ചെറിയൊരു കോഴ്സ് പഠിക്കുക ഒരു വർഷത്തെ, അല്ലെങ്കിൽ +2 പാസ്സായി ഏതെങ്കിലും ഒരു തൊഴിലധിഷ്ഠിത കോഴ്സ് പഠിച്ചാൽ അവർക്ക് ചിലപ്പോൾ ജോലി കിട്ടും. അല്ല ഫാർമസി വല്ലതും പഠിച്ചാൽ പിന്നെയും ജോലി കിട്ടും ഗവൺമെൻറ്. പക്ഷേ നമ്മളെ പോലത്തുള്ള വിഡ്ഢികളിരുന്ന് അതും പഠിച്ച് MPhil എടുത്ത് PhD എടുത്ത് അതെടുത്ത് ഇതെടുത്ത് എന്നാലും ഒന്നും കിട്ടാൻ പോണില്ല.
മനസ്സിലായ? അപ്പൊ ഇത് അച്ഛനമ്മമാർക്ക് മനസ്സിലാവൂല. അവരുടെ മനസ്സിലെന്താണ്? ഞാൻ അന്ന് നോറയുടെ കൂടെ നിന്നത് ഓർമ്മയുണ്ട. നോറയ്ക്ക് സിവിൽ സർവീസ് ഒന്നും നോറയെ കൊണ്ട് പറ്റൂല, നോറയുടെ ആഗ്രഹങ്ങൾക്ക് നിൽക്കുന്നതായിരുന്നു. പക്ഷേ സ്വന്തം വീട്ടിലെ കാര്യം ഒരുപാട് എടുത്ത് വെച്ചിട്ട് നമ്മൾ ബിഗ് ബോസിൽ സംസാരിക്കരുത്. മനസ്സിലായോ? അതാണ് ഞാൻ പറയുന്നത്. സ്വന്തം വീട്ടിലെ പ്രോബ്ലംസ് ഒരുപാട് കൊണ്ടിട്ട് ബിഗ് ബോസിൽ സംസാരിച്ചാൽ അതൊരു ഗെയിമായിട്ട് മാറും. അത് മറ്റുള്ളവരെടുത്ത് ഗെയിം കളിക്കും. അതാണ് ഇവിടെ നടന്നത് നോറയുടെ കാര്യത്തിൽ. ആവശ്യമില്ലാണ്ട് സ്വന്തം കുറച്ച് ഓക്കെ, അന്ന് മാതാപിതാക്കൾ വന്നപ്പോൾ ഒരു വിഷമം ഉണ്ടായി കഴിഞ്ഞ് അതവിടെ വിടുക. അതും വെച്ചോണ്ടിരുന്ന് പിന്നെ ദിവസങ്ങളോളം ഇരുന്ന് കരയുക. സ്വന്തമായിട്ട് ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, അവരാണ് കുറ്റക്കാർ. അങ്ങനെയാണെങ്കിൽ അവിടെ ആ ബിഗ് ബോസിൽ വന്ന എല്ലാവരുടെ പാരൻസും അവരുമായിട്ട് തെറ്റിയിരിക്കുകയാണ്. അവരുടേതായിട്ട് അഭിപ്രായം. ഇപ്പോൾ സിജോ പറഞ്ഞ് എൻ്റെ വീട്ടുകാർ എനിക്ക് ടീച്ചർ, എൻ്റെ അച്ഛൻ ടീച്ചറാവണമെന്നായിരുന്നു ഇഷ്ടം, ആയില്ല. ഇവരുടെ ആ തലമുറയിലെ പാരൻസിന് അതൊക്കെ ഭയങ്കര എളുപ്പമാണ്. അവർക്കെന്ന് പറഞ്ഞാൽ 10ാം ക്ലാസ് പാസ്സാവണത് തന്നെ ലക്ഷത്തിലൊരാളാണ് അന്നത്തെ കാലത്ത്. ഇന്ന് അങ്ങനെയല്ല, A+ന്റെ പൂ A+ ഇല്ലാത്ത ആരെന്നാണ് അറിയേണ്ടത്, അല്ലേ? അല്ലേ? അപ്പോൾ അത് വലിയ കാര്യം പോലും അല്ല ഇപ്പോൾ ഫുൾ A+. A+ കിട്ടാതിരിക്കുന്നതാണ് വലിയ കാര്യം. ആ നിനക്ക് A+ ഇല്ലേ എന്ന് ചോദിക്കുന്നതാണ് കാര്യം. അപ്പോൾ ഇതൊന്നും ഇപ്പോൾ വലിയ കാര്യമൊന്നുമല്ല. ഇതൊന്നും ഇപ്പോൾ ഇതൊക്കെ ഒന്ന് എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിന് വലിയ മൂല്യമുണ്ടോ? അതിനൊരു മൂല്യമില്ല സത്യമായിട്ടും. അപ്പം എല്ലാവർക്കും ഉണ്ട് ഇപ്പോൾ വിദ്യാഭ്യാസം, ക്വാളിഫിക്കേഷൻ. എന്ത് ക്വാളിഫൈഡ് ആയിട്ടുള്ള പയ്യന്മാരെന്നറിയാം വീട്ടിൽ വെറുതെ ഇരിക്കുന്നത്. അപ്പോൾ അവരുടെ പാരൻസിന് അതിൻ്റെ വിഷമമുണ്ട്. അപ്പോൾ നമ്മളൊറ്റൊരു ജനറേഷൻ ഗ്യാപ്പുണ്ട്. അപ്പോൾ ആ വിഷമം എല്ലാവർക്കും ഉണ്ട്. സിജോയുടെ പാരൻസിനുണ്ട്, ഋഷിയുടെ അച്ഛനുമായിട്ട് ഋഷിക്ക് പ്രോബ്ലം ഉണ്ട്, അൻസിബയുടെ പാരൻസുമായിട്ട് അൻസിബയ്ക്ക് വിഷമമുണ്ട്, ജാസ്മിൻ്റെ പാരൻസ് സോഷ്യൽ മീഡിയയായിട്ട് വിഷമമുണ്ട്, കട്ടിച്ചു വിടണമെന്നായിരുന്നു ആഗ്രഹം, സായിയുടെ പാരൻറ്റുമായിട്ട് വിഷമമുണ്ട്, എല്ലാവരുടെ പാരൻസുമായിട്ട് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് അഭിഷേകിൻ്റെ പാരൻസുമായിട്ട് അഭിഷേക് പറയുന്നുണ്ട്, അഭിഷേക് എന്ന് പറഞ്ഞാൽ അതിരുന്ന് 24 മണിക്കൂർ ക്യാമറ നോക്കിയിട്ട് എൻ്റെ വീട്ടുകാർ ഇങ്ങനെയാണ്, എൻ്റെ വീട്ടുകാർ പറയേണ്ട ആവശ്യമുണ്ടോ? അപ്പം അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗെയിമായിട്ട് മാറും. അത് ഞാൻ എന്താ ഇപ്പം നോറയുടെ ഗെയിം ഇത് അതല്ലേ ഇരുന്ന് പറയണേ, എല്ലാവരും അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യും. അപ്പം നോറ അത് ഓവറായിട്ട് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ എടുത്തിട്ട് അൻസിബ എടുത്തിട്ടത്. അൻസിബ എടുത്ത് കോറൽ അറ്റാക്ക് ചെയ്ത് നോറേനെ അറ്റാക്ക് ചെയ്ത്. അൻസിബ പറയുന്നത് എല്ലാവർക്കും പാരൻസ് ഉണ്ട്, നമുക്ക് എല്ലാവർക്കും, അഭിഷേകം പറയുന്നുണ്ട് നമുക്ക് എല്ലാവർക്കും പാരൻസ് ഉണ്ട്, എൻ്റെ വീട്ടിൽ നിന്ന് പ്രോബ്ലം ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ എപ്പോഴും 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 അതും പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല ചെയ്യുന്നത്. മനസ്സിലായാ? അപ്പോൾ ഇവിടെ സോഷ്യൽ മീഡിയ ഇഷ്ടമല്ലാത്ത ഒരുപാട് പാരൻസ് ഉണ്ട് അൻസിബ പറയുന്നത്. അൻസിബേനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും ഇതിനകത്ത്. സോഷ്യൽ മീഡിയ ഇഷ്ടമല്ലാത്ത ഒരുപാട് പാരൻസ് ഉണ്ട്. എൻ്റെ പാരൻസിന് ഇഷ്ടമല്ല, ഞാനും അമ്മയായിട്ട് വഴക്കുണ്ടാവും എന്ന് പറഞ്ഞ് നമ്മളെപ്പോഴും ഇവിടെ വന്നിരുന്നുകൊണ്ട് എൻ്റെ വീട്ടുകാർക്ക് ഇതാണ്, എൻ്റെ വീട്ടുകാർ ഞാൻ പോരാളിയാണ്, അത് പറയേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ള സംഭവം നോറയുടെ ഗെയിമിനെയാണ് ഇവിടെ തകർക്കാൻ നോക്കുന്നത് ബാക്കിയുള്ളവർ. ഇതിൻ്റെ ഇടയിൽ കൂടെ സായിയുടെ ഷുഗർ കോട്ടിങ്ങിനെ കുറിച്ച് ജാസ്മിൻ, സായി ഋഷിയുടെ ക്യാപ്റ്റൻസി സായിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ഇത്രയും ഷുഗർ കോട്ട് ചെയ്ത് പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഷുഗർ കോട്ട് ചെയ്ത് പറയും, അത് എന്താ ഷുഗർ കോട്ട് ചെയ്ത് പറയാൻ പാടില്ലേ, അതെൻ്റെ ആവശ്യം, ഞാൻ പറയും, നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് സായി ചോദിക്കുന്നു. അങ്ങനെയല്ല, ഞാൻ കണ്ട സായി അങ്ങനെയല്ല. അപ്പോൾ ഉടനെ ഋഷി വന്ന് ചോദിച്ചു, അതെന്തേ നിങ്ങൾക്കപ്പോൾ എൻ്റെ ക്യാപ്റ്റൻസി ഇഷ്ടമല്ലെങ്കിൽ അപ്പോൾ പറയണമായിരുന്നു, അപ്പോൾ നിങ്ങളുടെ നടുവ്, അപ്പോൾ അതെൻ്റെ ഗെയിമാണെന്ന് സായി പറഞ്ഞു. അപ്പോൾ ഉടനെ ഋഷി, എന്നാൽ പിന്നെ നടുവേദന, ഓ അപ്പോൾ ഗെയിം നിങ്ങളുടെ വേദന എടുത്ത് ഗെയിമിലിട്ടല്ലേ. ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ വരും. നമ്മൾ ഈ നമ്മുടെ പെയിനും നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ ഗെയിമാക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ പച്ചയ്ക്ക് അതങ്ങ് വിളിച്ച് പറയുക, അതിനെ കൂടുതൽ ഗെയിം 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നുണ്ടല്ലോ പിന്നെ മറ്റേ കരഞ്ഞതും നമ്മൾ സംസാരിച്ചതും നമ്മൾ സ്നേഹിച്ചതും നമ്മൾ ഇമോഷൻസ് കാണിച്ചതൊക്കെ ഈ വീട്ടുകാർ ഗെയിം ഗെയിം എന്ന് പറയും. അത് പുറത്ത് നെഗറ്റീവായിട്ട് പോവും സായിക്ക്. മനസ്സിലായോ? ഇമോഷൻസ് ഒരിക്കലും ഗെയിമായിട്ട് പറയാൻ പാടില്ല, അത് നെഗറ്റീവ് അടിക്കും. ഇപ്പൊ നോറ കരയുന്നു, നോറയുടെ ഗെയിമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ ഇടയിൽ അത് നെഗറ്റീവ് അടിക്കും. ഓ അത് കാര്യം ഗെയിം എന്ന് പറഞ്ഞ ശബ്ദം ഗെയിമാണ്, അത് കളിയെന്നാ പറയണേ. ഓ അത് കളിയായിട്ട് കണ്ടല്ലേ ഇമോഷൻസിനെ, ഓ സ്വന്തം സ്നേഹത്തെ ഗെയിം കളിയായിട്ട് കണ്ടല്ലേ. ഈ കളീനെ ആൾക്കാർ വളരെ വളരെ നെഗറ്റീവ് ആക്കാറ്റാണ് കാണുന്നത് ബിഗ് ബോസിൻ്റെ ഗെയിമിനെ. അപ്പോൾ ഗെയിം എന്ന് പറയുമ്പോൾ അതൊക്കെ എൻ്റെ ഗെയിമാണ്, ഞാൻ കരഞ്ഞതും വേദനയൊക്കെ ഗെയിം എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് അയാൾ ദുഷ്ടാ, സ്വന്തം കരച്ചിൽ വേദനയൊക്കെ ഗെയിമാക്കുന്നത്. അപ്പോൾ സായി ഇവിടെ കുറച്ച് പെട്ടിരിക്കുകയാണ്, ജാസ്മിൻ പെടുത്തി വെച്ചേക്കുകയാണ്. അത് പെടുത്തി കഴിഞ്ഞാൽ അങ്ങനെയല്ല, അയ്യോ ഇനി അതിനെ വേറെ രീതി വളച്ചൊടിക്കരുതേ, സായിയെ പെടുത്തി വെച്ചേക്കുകയാണെന്നാണ് പറഞ്ഞത്. അതിനെ ഇനി വേറെ ലാംഗ്വേജൊക്കെ ആക്കി കൊണ്ടുപോകല്ലേ എൻ്റെ പൊന്നോ. അയ്യോ സായിനെ ഇപ്പം പെടുത്തി വെച്ചേക്കുന്ന ഈ ഒരു കാര്യത്തിലാണ്. കാര്യം ഗെയിം, മറ്റേ ഷുഗർ കോട്ടിങ്, വേദന, ഇതിലൊക്കെ കൂടി പെടുത്തി വെച്ചേക്കാണ് ജാസ്മിൻ. ഇതിൻ്റെ ഇടയിൽ കൂടെ അപ്സര പോയിരുന്നിട്ട് എങ്ങനെ നിങ്ങൾക്ക് അൻസിബേനെ ഇത്രയായിട്ടും നോറയ്ക്ക് നല്ല വ്യക്തിത്വം എന്ന് പറയാൻ സാധിക്കുന്നു? അപ്പം നോറ നല്ല വ്യക്തിത്വം നിലപാടെന്ന് പറയുന്നത് അങ്ങനെയാണ് അതൊക്കെ പറഞ്ഞ് അതിൽ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.